സ്വപ്നങ്ങൾ കാണാത്തവരായി ആരെങ്കിലുമുണ്ടോ? ഉറക്കത്തിൽ നല്ല സ്വപ്നങ്ങൾ കാണുന്നത് മനസ്സിന് ഒരു ആനന്ദമല്ലേ? ഹൃദയം നുറുങ്ങിയ വേദനയ്ക്കിടയിലും സ്വപ്നം കണ്ട് ഉണർന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് അറിയുമോ? ആരാണെന്നല്ലേ? അത് മറ്റാരുമല്ല, മനുഷ്യ അവതാരം മാനവരാശിക്ക് ഉണർത്തുപാട്ടായ നിമിഷം മുതൽ സ്വപ്നദൂതുകളെ മൗനിയായി സ്വീകരിച്ച് നീതിയുടെ കാവലാളായി മാറി സ്വന്തം ജീവിതത്തിൻ്റെ ഗതി മാറ്റിക്കുറിച്ച ദാവീദ് വംശജനായ ജോസഫ്. ജോസഫ് ആരെയും തളർത്തുന്നവനല്ല. പരിശുദ്ധ കന്യകാമറിയത്തെ, ദൈവപുത്രനായി അവതരിച്ച ഉണ്ണീശോയെ എല്ലാം വളർത്തി വലുതാക്കി വിശ്വാസികളുടെ ഹൃദയത്തിൽ ഒരു വൻ വൃക്ഷമായി, തണൽ മരമായി മാറി. ഈ തണൽ മരത്തിൻ്റെ വിവിധ ചിത്രങ്ങൾ നാം കാണാറുണ്ട്. പൂക്കൾ നിറഞ്ഞ വടിയുമായി നിൽക്കുന്ന വിവാഹ ചിത്രം, കഴുതപ്പുറത്തിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തെ ബെത്ലഹേമിലേക്ക് നയിക്കുന്ന ജോസഫ്, പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണിയെ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുന്ന പിതാവ്, ഉണ്ണി യേശുവിനെ കൈകളിലെടുക്കുന്ന അപ്പൻ, പീഠത്തിൽ നിൽക്കുന്ന കുഞ്ഞിനെ ഓമനിക്കുന്ന അച്ഛൻ, പണിശാലയിലെ തച്ചൻ, തിരുക്കുടുംബത്തിൻ്റെ നാഥൻ. ദൈവസ്വരത്തിന് കാതോർക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ വിജയം ഉണ്ടാകുന്നതെന്ന് ജോസഫ് നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ചൈതന്യം ലോകം മുഴുവനിലും പരിശുദ്ധ കത്തോലിക്കാ സഭയിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ എല്ലാം ഹൃദയങ്ങളിലും ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നിറയുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.